ജനങ്ങൾക്ക് കാണാനേറെ താല്പര്യമുള്ള ഒരു കാര്യമാണ് ത്രോബാക്ക് ഫോട്ടോകളും വീഡിയോകളും. പ്രത്യേകിച്ച് സിനിമ, സീരിയൽ താരങ്ങളുടെയും സോഷ്യൽ മീഡിയ സ്റ്റാർസിന്റെ ഒക്കെ ആണെങ്കിൽ പ്രിയം കൂടും. ഇത്തരം ഫോട്ടോകളും മറ്റും വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. അത്തരത്തിലൊരു ഫോട്ടോയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ ലോകം തിരഞ്ഞത്. നടൻ സുരേഷ് ഗോപിയെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഒരു കൊച്ചു മിടുക്കിയുടെ ഫോട്ടോയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സുരേഷ് ഗോപിയും മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയും നിറം മങ്ങി തുടങ്ങിയ ആ ഓർമ്മ ഫോട്ടോയിലുണ്ട്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന കൊച്ചുകുട്ടിയെ മാത്രം ആദ്യം ആർക്കും മനസ്സിലായില്ല. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ ഇതാര് എന്നാണ് പ്രേക്ഷകർ തിരഞ്ഞത്. എന്നാൽ പിന്നീട് അതിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയാണ് ഈ ഫോട്ടോ ഷെയർ ചെയ്തിരിക്കുന്നത്. ചിത്രം ഷെയർ ചെയ്തിരിക്കുന്ന Diya Krishna തന്നെയാണ് ഫ്രെയിമിലുള്ളത്. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെയും സുരേഷ് ഗോപി അങ്കിളിനെയും കണ്ട ആ ദിവസത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്ന തലക്കെട്ടോടു കൂടിയാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് എപ്പോൾ എവിടെ വെച്ചെടുത്ത ഫോട്ടോയാണെന്ന് ദിയ വ്യക്തമാക്കിയിട്ടില്ല. കൂടെ ഒരു യുവാവുമുണ്ട്. കൂടെയുള്ളയാൾ പിണറായി വിജയനെ നോക്കുമ്പോൾ ദിയ കൃഷ്ണയുടെ കണ്ണ് സുരേഷ് ഗോപിയിൽ തന്നെയാണ്. ഏതായാലും ഈ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അതിനുശേഷം നിരവധി പേരാണ് ഈ ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തുന്നത്. അന്നും വായ്നോട്ടമാണല്ലോ എന്നും അന്ന് അദ്ദേഹം അതിന് മുഖ്യമന്ത്രിയല്ല എന്നും മുൻപ് സുരേഷ് ഗോപി അങ്കിൾ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, പിന്നെ കോൺഗ്രസ് ആയി, ഇപ്പോ ചാണകമായി, അതുകൊണ്ട് മോള് പഴയ ഫോട്ടോ ഇട്ട് ബുദ്ധിമുട്ടേണ്ട എന്നും കാലത്തിനനുസരിച്ച് നിറം മാറുന്ന ഓന്തിനേക്കാൾ കഷ്ടമാണ് നിന്റെ അങ്കിൾ എന്ന് തുടങ്ങി സുരേഷ് ഗോപിക്കെതിരെയും നിരവധി പേര് കമന്റ് ചെയ്തു. ചാണകയുഗത്തിന് മുന്നേ ഒരു സമയമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്നാൽ ഇതിന് Diya Krishna മറുപടിയും നൽകിയിട്ടുണ്ട്. സുഡാപ്പി യുഗത്തിന് മുന്നേ എന്നാണ് Diya Krishna തിരികെ നൽകിയ മറുപടി. ഇതോടെ നിരവധി പേര് താരത്തെ അനുകൂലിച്ചും വിമർശിച്ചും രംഗത്തെത്തി. ദിയ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്നും ചൊറിയാൻ വന്നയാൾക്ക് തിരിച്ച് കിടിലൻ മറുപടി നൽകിയത് നന്നായി എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ സജീവമായ കൃഷ്ണകുമാറിന്റെ മക്കൾക്ക്, പ്രത്യേകിച്ച് ദിയ കൃഷ്ണയ്ക്ക് വിമർശനങ്ങളും ഇത്തരത്തിലുള്ള കമന്റുകളും കിട്ടുന്നത് ആദ്യമായല്ല. അവയൊന്നും കാര്യമാക്കാതെ ചില കമന്റുകൾക്ക് ചുട്ട മറുപടി നൽകുകയും മറ്റു ചിലത് കണ്ടില്ലെന്ന് നടിച്ചും ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് താരം. അതേസമയം ദിയ കൃഷ്ണയുടെ പ്രണയവും പങ്കാളിയും ഒക്കെയാണ് മിക്കപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത്. പ്രണയം ആഘോഷമാക്കുകയാണ് ഇന്ന് Diya Krishna. അശ്വിൻ ഗണേശാണ് ദിയയുടെ കാമുകൻ. ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു അശ്വിൻ തന്നെ പ്രപ്പോസ് ചെയ്ത കാര്യവും അത് താൻ അംഗീകരിച്ചതും ദിയ തന്നെ അറിയിച്ചത്. പിന്നാലെ ഇരുവരും ഒന്നിച്ചുള്ള രസകരമായ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. മുൻപ് സുഹൃത്തായ വൈഷ്ണവ് ഹരിചന്ദ്രനുമായി ഏറെ നാളെ പ്രണയത്തിലായിരുന്നു ദിയ. എന്നാൽ ഇരുവരും പിന്നീട് ബ്രേക്കപ്പ് ആവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്ന ദിയയ്ക്ക് ഒട്ടനവധി ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ദിയയ്ക്ക് മാത്രമല്ല, സഹോദരിമാരും അച്ഛൻ കൃഷ്ണകുമാറും അമ്മ സിന്ധു കൃഷ്ണയുമെല്ലാം സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.